നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീപാറും പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. ബി ജെ പിയും യു ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി എത്തിയത്. വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ ഏകദേശം പതിനാറായിരം വോട്ടുകൾക്ക് മാത്രം പിന്നിലായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷം തുടർച്ചയായി എം പി ആയിരുന്നിട്ടും ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യം. പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് ചോദിക്കാനായി മാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം കാര്യം നോക്കി പോവുകയും ചെയ്യുന്ന ഒരു എം പി എന്ന് ജനങ്ങൾ തന്നെ ആരോപിക്കുന്നുണ്ട്. ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള നീതി പുലർത്താനും ശശി തരൂരിന് കഴിഞ്ഞിരുന്നില്ല. അതേസമയം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തിരുവനന്തപുരത്ത് വിജയിച്ചാൽ പുതിയ വികസനങ്ങൾ കൊണ്ടുവരുമെന്ന് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിസ്സാരം വോട്ടുകൾക്ക് പിന്നിലായി പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു, തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരും എന്നത്. ഇപ്പോഴിതാ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാഴ്വാക്കുകളല്ലെന്ന് തെളിയിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ വേറെ ലെവലാക്കാൻ എത്തിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഗവേഷണത്തിൽ അടിസ്ഥാനമായ നൂതന സംരംഭങ്ങളിലൂടെ തിരുവനന്തപുരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ഊർജം പകരുന്ന പുത്തൻ തിരുവനന്തപുരം എന്ന് പേരിട്ട് വിളിക്കുന്ന പദ്ധതിയുമായാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ ക്ലസ്റ്ററിന് രൂപം നൽകും. ക്ലസ്റ്ററിന്റെ രൂപീകരണത്തിന് അദ്ദേഹം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിൽ യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം ഗവേഷണത്തിനും നവീകരണത്തിനും മികച്ച സൗകര്യമുള്ള കേന്ദ്രമായി മാറണം എന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. സാങ്കേതിക അനുബന്ധ ഗവേഷണങ്ങളിലും നവീന ആശയങ്ങൾ വികസിപ്പിക്കുന്ന കാര്യങ്ങളിലും തൊഴിൽ നൈപുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് Thiruvananthapuram research and innovation cluster ഒരു മുതൽക്കൂട്ടായിരിക്കും എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം ജനങ്ങളെ തേടിയെത്തി പാഴ് വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുന്ന നേതാക്കന്മാരുള്ള രാജ്യത്ത് ജനങ്ങളെ കൈവിടാതെ അവരുടെ ആവശ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെ പോലെയും നേതാക്കളുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മുൻ കേന്ദ്രമന്ത്രിയെ പ്രശംസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം പേരാണ് എത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.